തുടരുക. ആലപ്പുഴയിൽ സിപിഐഎമ്മിൽ നിന്നും ബിജെപിയിലേക്ക് കൂടുമാറിയ ബിബിൻ മാധ്യമങ്ങളെ കാണുന്നുണ്ട് തത്സമയം.
ഹൈവേ മാത്രം എടുത്താൽ മതി. കേരളത്തിൽ ഏറ്റവും വലിയ വികസന പദ്ധതിയാണ്. നമുക്കെല്ലാവർക്കും ഏറ്റവും ഗുണകരമാവുന്ന രൂപത്തിലുള്ള പദ്ധതികളാണ്. ഇപ്പോൾ റെയിൽവേ, മറ്റൊന്ന് റെയിൽവേയിൽ നടന്നിട്ടുള്ള വികസന പദ്ധതികൾ ഞാൻ എടുത്തു പറയുന്നത് നമുക്കെല്ലാവർക്കും അറിയാവുന്ന രണ്ട് പ്രവർത്തനങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ചതേ ഉള്ളൂ. ഇതെല്ലാം ജനങ്ങൾക്ക് ഉപകാരപ്രദമാവുന്ന നയങ്ങൾ രാജ്യത്ത് നടപ്പിലാക്കി മുന്നോട്ട് പോവുകയാണ്. അതുകൊണ്ടാണ് BJPയിൽ അംഗത്വം എടുത്തിരിക്കുന്നത്.
പാർട്ടിയിലെ പരാതി നേതൃത്വത്തോട് പറഞ്ഞിട്ട് അവരും പരിഹരിക്കാൻ തയ്യാറായില്ല. ആലപ്പുഴയിൽ ഒരുപാട് വിഭാഗീയതയുണ്ട്. നിങ്ങൾ ഈ പ്രശ്നങ്ങളെ ഉന്നയിച്ച് ബിപിൻ പാർട്ടി കുടുംബമാണ്, അമ്മ ദീർഘകാലം പാർട്ടിയാണ്, ബിപിൻ SFI മുതൽ പാർട്ടിയിലുണ്ട്, ഒന്നും ചെവിക്കൊണ്ടില്ലേ? അതാണോ?
അതല്ല, ഇനി ആ പാർട്ടിയിൽ നിന്ന് ഇപ്പോഴത്തെ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നമുക്കെല്ലാവർക്കും അറിയാം. ഇപ്പം ആലപ്പുഴ എൻ്റെ നാടാണ് ആലപ്പുഴ. ഞാൻ ആലപ്പുഴയിൽ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്നു. ആലപ്പുഴയിലുണ്ടായ ദയനീയ പരാജയം CPM നമ്മളെല്ലാം മുന്നിൽ കണ്ടതാണ്. കേരളത്തിലുള്ള അവസ്ഥ അത് തന്നെയാണ്. ഇനി മുന്നോട്ട് പോകാൻ ഈ പാർട്ടിക്ക് പറ്റില്ല. പ്രത്യേകിച്ച് ജി സുധാകരൻ സാറിൻ്റെ അവസ്ഥ ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു വിഭാഗത്തിന്റെ കയ്യിലേക്ക് ഈ പാർട്ടി പോവുകയാണ്. അതിന്റെ ഭാഗത്ത് ഇന്ത്യയിലെ ഏറ്റവും നല്ല പൊതുപ്രവർത്തകനാണ്, ഏറ്റവും നല്ല മന്ത്രിയായി പ്രവർത്തിച്ച് ദീർഘകാലം കേരളത്തിന് വേണ്ടി സേവനം അനുഷ്ഠിച്ച ആളാണ് ജി സുധാകരൻ സാർ. അദ്ദേഹത്തിന് പോലും ഈ പാർട്ടിയിൽ ദയനീയമായ അവസ്ഥയാണ് ആലപ്പുഴയിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഇതെല്ലാം ഒരു കാരണമാണ്.
താങ്കൾ CPM തരം താഴ്ത്തുന്ന ഒരു അവസ്ഥയിലേക്ക് വരെ വന്നിട്ടുണ്ട്. അതിന്റെയൊക്കെ ഒരു
അതെല്ലാം ഒരു ഘട്ടത്തിൽ കഴിഞ്ഞു, അതെല്ലാം 2 വർഷമായി.
ഈ സുധാകരനും ഇനി പാർട്ടി വിടാൻ സാധ്യതയുണ്ട്. ഇപ്പോഴും പുതിയ കമ്മിറ്റി
അതിനെക്കുറിച്ചറിയില്ല.
കൂടുതൽ പേർ വിട്ടുവരാൻ സാധ്യതയുണ്ട്.
അതുണ്ട്, ധാരാളം പേർ, ആയിരക്കണക്കിന് പേർ ഈ പാർട്ടി വിട്ടുപോകുന്നൊരു രീതിയാണ്. ഈ സമ്മേളനമൊക്കെ കഴിയുമ്പോൾ അതെല്ലാവർക്കും ബോധ്യപ്പെടും.
എത്ര കാലം എടുത്തു BJPയിലേക്കുള്ള ഒരു വരവ് തീരുമാനിച്ചു?
അതിപ്പം കുറച്ചു കാലം എടുക്കും.
ഇപ്പൊ ഈ ജില്ലാ പഞ്ചായത്ത് അംഗത്വം രാജിവെച്ച് വീണ്ടും മത്സരം എങ്ങനെയാണ് അതിന്റെ പ്ലാൻ എങ്ങനെയാണ്?
മത്സര രംഗത്തേക്കില്ല ഇനി. ജില്ലാ പഞ്ചായത്ത് അംഗത്തിന്റെ രാജിവെക്കും,
രാജിവെച്ചു BJP സ്ഥാനാർത്ഥിയുടെ അവിടെ ഇനി ആ ഡിവിഷനിൽ മത്സരിക്കാൻ സാധ്യത
താല്പര്യമില്ല.
ഏതെങ്കിലും തരത്തിലുള്ള BJPയുടെ പദവിയോ അങ്ങനെ എന്തെങ്കിലും?
പദവിയൊന്നും നോക്കിയല്ലല്ലോ, പദവിയൊക്കെ വന്നു ചേരുന്നതല്ല. അത് പദവിയൊന്നും നോക്കിയല്ലല്ലോ നമ്മുടെ ഒരു പ്രസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. നമ്മുടെ പൊതുപ്രവർത്തന രംഗത്ത് എൻ്റെ കുട്ടിക്കാലം മുതൽ ഞാൻ പൊതുപ്രവർത്തന രംഗത്തുള്ള ആളാണ്. SFIയുടെ ജില്ലാ സെക്രട്ടറി ആയിരുന്നു, പ്രസിഡന്റായിരുന്നു, DYFയുടെ ജില്ലാ പ്രസിഡന്റായിരുന്നു, DYFയുടെ സംസ്ഥാന കമ്മിറ്റി മെമ്പറായിരുന്നു. കുട്ടിക്കാലം മുതലേ ഈ പാർട്ടിയിൽ പ്രവർത്തിച്ച് ധാരാളം കേസുകളിൽ പ്രതിയായി നൂറുകണക്കിന് ദിവസം ജയിലിൽ വാസം അനുഭവിച്ച് അങ്ങനെയൊക്കെ പ്രവർത്തിച്ചു വന്നവരാണ്. അല്ലാതെ ഒറ്റയടിക്ക് വന്നവരല്ല. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായി, ഇപ്പൊ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായിരുന്നു. ഇങ്ങനെ പദവി നോക്കിയിട്ടൊന്നുമല്ല, നമ്മൾ പ്രവർത്തിക്കുമ്പം എവിടെ ആയാലും നമുക്ക് കിട്ടേണ്ടത് കിട്ടും,
കൂടുതൽ ആളുകൾ CPM BJPയിലേക്ക് എത്തുമോ?
ഉറപ്പായിട്ടെത്തും.
ഈ നേരത്തെ നിങ്ങൾ സംഘടനാ നടപടി ഉണ്ടായ സമയത്ത് തന്നെ BJP നേതാക്കളുമായി ചർച്ച നടത്തി BJPയിലേക്ക് പോകാൻ ആലോചിച്ചു.
അതൊന്നും ഇല്ല ഇല്ല, അങ്ങനൊന്നും ആലോചിച്ചിട്ടില്ലായിരുന്നു. ഏതാ അത് ഞാൻ വെക്കും, ഉടനെ തന്നെ വെക്കും.
ഈ ആലപ്പുഴ അഖിലിന്റെ കയ്യിലാണ്.
യഥാർത്ഥത്തിൽ ആലപ്പുഴയിൽ പാർട്ടി നിയന്ത്രിക്കുന്നത്?
ആലപ്പുഴയിലെ പാർട്ടിയെ നിയന്ത്രിക്കുന്നത് ഞാൻ പറഞ്ഞല്ലോ, ഇപ്പൊ കുറെ വർഗീയവാദികളും തീവ്രവാദികളും സമീപനമുള്ളവരാണ് ഈ പാർട്ടിയിലേക്ക് കയറുകയാണ്. അവർ ഈ പാർട്ടി ഹൈജാക്ക് ചെയ്യാണ്. അതിന്റെ ഭാഗമാണ് ജി സുധാകരൻ സാറിന് ഉൾപ്പെടെയുള്ള അനുഭവങ്ങൾ.
അതെന്താ സംസ്ഥാന നേതൃത്വം ഇത് മനസ്സിലാകാത്തതാണോ? അവരും ഇതിന് പിന്തുണ കൊടുക്കുകയാണോ?
അതെനിക്കറിയില്ല, അവർക്ക് ബോധ്യപ്പെടേണ്ടതല്ലേ, ബോധ്യപ്പെടുന്നില്ല.
താങ്കൾക്കെതിരെ പാർട്ടിയിൽ പരാതി വന്നത്, ഭാര്യ ഉൾപ്പെടെ പരാതി കൊടുത്തതുകൊണ്ടാണ്.
അതൊരു 2 വർഷം മുമ്പുള്ള കാര്യം, അത് കോടതിയിലുള്ള കാര്യങ്ങളാണ്. അതിനകത്ത് കുറിച്ച് അഭിപ്രായം പറയുന്നത് മോശം.
അതിനുശേഷമാണോ പാർട്ടി നേതൃത്വവുമായി ഇത്തരത്തിലൊരു പ്രശ്നം ഉണ്ടാകുന്നത്?
ഏതാ
അതിനുശേഷമാണോ ഈ പരാതി വന്ന് സസ്പെൻഷൻ അടക്കമുള്ള നടപടികൾ?
പരാതി? 2 വർഷം മുമ്പുള്ള സസ്പെൻഷൻ 2 വർഷം മുമ്പ്. അതിന്റെ സസ്പെൻഷൻ കഴിഞ്ഞിട്ട് ഇപ്പം എന്നെ പാർട്ടി തിരിച്ചെടുത്ത് ഞാൻ ഇപ്പൊ പാർട്ടിയിലുണ്ട്.
മെമ്പർഷിപ്പ് രാജിവെച്ചിട്ടില്ല, മെമ്പർഷിപ്പ് ഒന്നും രാജിവെച്ചിട്ടില്ല.
സ്വാഭാവികമായിട്ട് ഇപ്പം കളഞ്ഞല്ലോ, മെമ്പർഷിപ്പ് ഞാൻ ഉപേക്ഷിച്ചല്ലോ.
മറ്റൊരു പാർട്ടിയിലേക്ക് ചേരുമ്പോൾ സാധാരണഗതിയിൽ ആ പാർട്ടി
അങ്ങനെ രാജിവെക്കലില്ലല്ലോ, CPM-നകത്ത് രാജിവെക്കലില്ല.
അംഗീകാരവും പിന്നെ ആ അംഗത്വം രാജിവെച്ച ശേഷമല്ലേ ഒരു പാർട്ടിയിലേക്ക്.
അതിപ്പോ ജില്ലാ പഞ്ചായത്ത് മെമ്പർ സ്ഥാനമല്ല, അത് ഞാൻ രാജിവെക്കുമെന്ന് പറഞ്ഞല്ലോ.
ഏതെങ്കിലും പാർട്ടി പ്രവർത്തകർ ഈ വർഗീയവാദികളാണ് CPM എന്ന് പറഞ്ഞിരുന്നു.
പിന്നെ കത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ ഇലക്ഷൻ മുമ്പ് കത്ത് കൊടുത്തു, സംസ്ഥാന കമ്മിറ്റിക്ക് കൊടുത്ത് കത്തെല്ലാം പുറത്തു വന്ന, അതിനകത്തെല്ലാം കൃത്യമായി എഴുതിയിട്ടുള്ളതാ. ഒരു 8 മാസം മുമ്പ് ആ കത്തെല്ലാം പുറത്തു വന്നു, ഞാൻ കൊടുത്ത കത്തെല്ലാം പുറത്തു വന്നായിരുന്നല്ലോ. അത് ചാനലുകാരെല്ലാം വിവാദമാക്കിയായിരുന്നല്ലോ. അതിനകത്ത് കൃത്യമായി എഴുതിയിട്ടുണ്ട്.
എന്നിട്ട് നടപടി ഉണ്ടായില്ല എന്നുള്ളതാണ് ഈ പുറത്തേക്ക് വരുന്നതിന്റെ കാരണം.
ഇനിയിപ്പോ അതിനകത്തൊന്നും കാര്യമില്ലല്ലോ.
BJPയുടെ അവസ്ഥയും വളരെ ദയനീയമല്ലേ? BJPയിലെ നേതാക്കന്മാരൊക്കെ കോൺഗ്രസിലേക്ക് പോവാണ്.
BJPയുടെ അവസ്ഥ ദയനീയമല്ലല്ലോ, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ അവസ്ഥ ദയനീയമെന്ന് പറയാൻ പറ്റില്ലല്ലോ.
ഈ തെരഞ്ഞെടുപ്പിൽ കണ്ടല്ലോ, ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടല്ലോ, ആലപ്പുഴയൊക്കെ 10,000,
അതിമാറ്റ ഏതാ
പ്രത്യേകിച്ച്
ഉപതെരഞ്ഞെടുപ്പിൽ ഇപ്പൊ പാലക്കാടൊക്കെ 10,000 സീറ്റ്, 10,000 വോട്ടാണ് കുറയുന്നത്.
10,000 വോട്ടൊന്നും കുറഞ്ഞില്ലല്ലോ.
കേരളത്തിൽ BJPയുടെ അവസ്ഥ താഴോട്ട് പോകുമെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ
അങ്ങനല്ലല്ലോ, പാർലമെന്റ് തെരഞ്ഞെടുപ്പിലുണ്ടായ അവസ്ഥ അതല്ലല്ലോ. ആണോ? അല്ല.
ഈ പാലക്കാടായാലും
പാലക്കാട് ഇപ്പൊ നടന്ന ഉപതെരഞ്ഞെടുപ്പല്ലേ? കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ BJPക്ക് മുന്നേറ്റമല്ലേ ഉണ്ടായത്?
വരുന്ന തെരഞ്ഞെടുപ്പുകളിലും വരുന്ന.
അതൊരു ഉപതെരഞ്ഞെടുപ്പിൽ അത് നമുക്ക് കണക്കാക്കേണ്ട കാര്യം, അതൊരു പാർട്ടിയുടെ വളർച്ചയായിട്ട് നമ്മൾ കണക്കാക്കേണ്ട കാര്യമില്ലല്ലോ. നിങ്ങൾക്ക് എന്നെക്കാട്ടി അറിയാം, എന്നെക്കാട്ടി രാഷ്ട്രീയം അറിയാത്തവരാ നിങ്ങൾ.
ഈ വർഗീയവാദികൾ പാർട്ടിയിൽ പിരിമുറുക്കുന്നു എന്നാണ് CPM പിരിമുറുക്കുന്നതാണ് പറയുന്നത്.
അതെ അതെ,
അതിലൊരു തീവ്ര വർഗീയ വാദത്തിലേക്കാണ് പോകാൻ
മതനിരപേക്ഷത CPM-ന് നഷ്ടപ്പെട്ടു
താങ്കൾ ആദ്യം നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ പോകുന്നത് ഒരു തീവ്ര വർഗീയ പാർട്ടിയിലേക്ക്.
അല്ലല്ലോ, ജനാധിപത്യ പാർട്ടി അല്ലല്ലോ, തീവ്ര സ്വഭാവമുള്ള പാർട്ടിയിലേക്കല്ലല്ലോ പോകുന്നത്. രാജ്യം ഭരിക്കുന്ന പാർട്ടി തീവ്രവാദ പാർട്ടിയാന്ന് പറയാൻ പറ്റുമോ?
തീവ്ര വർഗീയത.
അങ്ങനൊന്നുമില്ല. അങ്ങനെ എനിക്ക് തോന്നിയിട്ടില്ല. ഓക്കെ ഓക്കെ, ശരി ശരി.
BJPയിൽ ആലപ്പുഴയിലാണ് ഇത്തരത്തിലൊരു കൂടുമാറ്റം. ആലപ്പുഴ ജില്ലാ പഞ്ചായത്ത് അംഗമായ CPM നേതാവാണ് BJPയിലേക്ക് പോയത്. ബിപിൻ സി ബാബുവാണ് മാധ്യമങ്ങളെ കണ്ടത്.